ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. മുന്നമേ കണ്ട വിശ്വമശേഷവും ഒന്നായുള്ളൊരു ജ്യോതിസ്വരൂപമായി. ഈ വരികൾ ആരുടേതാണ്? ജ്ഞാനപ്പാനയിൽ നിന്നുമാണ്. ഭഗവാന്റെ ശ്രേഷ്ഠനായ ഭക്തനായ പൂന്താനം രചിച്ച ജ്ഞാനപ്പാനയിലെ വരികളാണ്. കേരളത്തിൽ ജനിച്ചവരുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ കുറച്ച് വൈകിയിട്ടുണ്ടാകും. എന്താണെന്നല്ലേ, നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങൾ സംസ്കൃതത്തിലാണെങ്കിൽ കൂടി മലയാളികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഈ ഉപനിഷത്ത് രഹസ്യങ്ങളെ തന്നെ നോക്കൂ, പൂന്താനം എത്ര ലളിതമായ ഭാഷയിലാണ് നമുക്ക് വേണ്ടി നൽകിയിരിക്കുന്നത്. ചുരുങ്ങിയത് Bhagavad Gita പഠിക്കാൻ മനസ്സിലായിട്ടില്ലെങ്കിൽ ജ്ഞാനപ്പാന, ഹരിനാമകീർത്തനം, അധ്യാത്മരാമായണം പോലുള്ള നമുക്ക് വായിച്ചാൽ ഭാഷ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഗ്രന്ഥങ്ങളെങ്കിലും നാം എടുത്തൊന്ന് വായിക്കണ്ടേ? എങ്കിലല്ലേ അറിവ് നേടാൻ സാധിക്കൂ. പഠിക്കാതെ പോയി പരീക്ഷ എഴുതിയാൽ എന്തായിരിക്കും അവസ്ഥ? തോറ്റുപോകും. എന്നിട്ട് ഈശ്വരനോട് സങ്കടം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ രീതിയിലാണ് നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ചെയ്യുന്ന പല കാര്യങ്ങളും. നമുക്ക് ജീവിതത്തിൽ വിഷമങ്ങൾ വരുമ്പോൾ ചിലരാണെങ്കിൽ ലഹരിയിലേക്ക് തിരിയും, ചിലരാണെങ്കിൽ ക്ഷേത്രത്തിൽ പോയി പരാതി പറയും, മറ്റു ചിലർ മറ്റു പലതും ചെയ്തുകൊണ്ടിരിക്കും. കാരണം എന്താണെന്ന് ആരും അന്വേഷിക്കാറില്ല, അല്ലേ? അധ്യാത്മവിദ്യയുടെ അഭാവത്തിൽ ആത്മവിദ്യയില്ലാതെ നമ്മൾ ജീവിച്ചു കൊണ്ടിരുന്നാൽ ജീവിതം ദുരിതങ്ങളായിത്തീരും. ജീവിത വിഷമങ്ങളെ മറികടക്കാനുള്ള ആത്മബലം നമുക്ക് ലഭിക്കാതെ വരും. അവിടെയാണ് നമുക്ക് അറിവിൻ്റെ ആവശ്യം. ഏതറിവാണ് വേണ്ടത്? ബ്രഹ്മവിദ്യയുടെ ആവശ്യം ഇവിടെയാണ് വരുന്നത്. അവനവനെക്കുറിച്ചുള്ള അറിവിൻ്റെ ആവശ്യം ഇവിടെയാണ് ഉണ്ടാകുന്നത്. ആ അറിവ് നേടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ദിവസവും കുറച്ച് സമയം അനുഷ്ഠാനത്തിന് വേണ്ടി മാറ്റിവെക്കേണ്ടത്. എന്നാൽ അനുഷ്ഠാനം മാത്രം മതിയോ? പോരാ, അറിവ് നേടുകയും വേണം. അതിനാണ് Bhagavad Gita യുടെ ശാസ്ത്രഗ്രന്ഥങ്ങളുടെ ആവശ്യം. നമുക്ക് രണ്ടാം അധ്യായത്തിലേക്ക് വരാം. എഴുപതാമത് ശ്ലോകം വരെയായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. അടുത്ത ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാം അധ്യായത്തിലെ എഴുപത്തി ഒന്നാമത് ശ്ലോകം. കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താണ് കണ്ടത്? ആർക്കാണോ സ്വന്തം മനസ്സിലെ ആഗ്രഹങ്ങൾക്ക് മുകളിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നത് അവനാണ് സ്ഥിതപ്രജ്ഞൻ. അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഭഗവാൻ പറയുന്നു എഴുപത്തി ഒന്നാമത് ശ്ലോകത്തിൽ, വിഹായ കാമാൻ യഃ സർവേ പുമാൻ ചരതി നിസ്പൃഹ നിർമ്മമോ നിരഹങ്കാര സശാന്തിമധിഗച്ഛതി. ആ വ്യക്തി ശാന്തിയെ പ്രാപിക്കുന്നു. എങ്ങനെയുള്ള വ്യക്തി? വ്യക്തി എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ആ ശരീരധാരിയായ മനസ്സ്, ജീവാത്മാവിൻ്റെ പ്രത്യേകതയാണ് ഇവിടെ പറയുന്നത്. എന്താണതിൽ പ്രത്യേകത? ആ മനസ്സിൻ്റെ പ്രത്യേകത എന്താണ്? ആ മനസ്സിൻ്റെ പ്രത്യേകത, ആ മനസ്സിൽ ശാന്തിയുണ്ട്. എങ്ങനെയുള്ള മനസ്സിൽ? നിർമ്മമോ നിരഹങ്കാര വിഹായ കാമാൻ യഹ സർവേ.
എല്ലാ കാമനകളെയും ഉപേക്ഷിച്ച്, അതുമാത്രം പോരാ, പിന്നെയോ നിർമ്മമോ നിരഹങ്കാര, ഞാനെന്നോ എൻ്റേതെന്നോ എന്ന ഭാവം ഒരല്പം പോലുമില്ലാതെ, ഞാൻ എൻ്റെ അറിവിൽ സംതൃപ്തനാണ് എന്ന അഹങ്കാരം പോലുമില്ലാതെ നിർമ്മമോ നിരഹങ്കാര സശാന്തിമതിഗച്ഛതി. അങ്ങനെയുള്ള മനസ്സുകൾ, അങ്ങനെയുള്ള വ്യക്തികൾ ശാന്തിയെ കൈവരിക്കുന്നു. ഞാനെന്നോ എൻ്റേതെന്നോ എന്നുള്ള ഭാവത്തെ. ഇത് നമ്മൾ വായിക്കുമ്പോഴും ഭൂരിഭാഗം മനസ്സുകളിലും ചോദ്യമുണ്ടാകും, സന്യാസത്തിനു വേണ്ടിയല്ലേ ഇവിടെ ഭഗവാൻ പറയുന്നത് എന്ന്. എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് സന്യാസം സ്വീകരിക്കുവാനല്ലേ ഭഗവാൻ പറയുന്നത്? സന്യാസം ഇതേക്കുറിച്ച് Bhagavad Gita യിൽ തീർച്ചയായിട്ടും വിശദമായി പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ രണ്ടാം അധ്യായം എന്നത് ഈ പതിനെട്ട് അധ്യായങ്ങളുടെയും സാരാംശം ഈ സാംഖ്യയോഗത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ സന്യാസയോഗത്തെക്കുറിച്ചും ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് വിശദമായി വരുന്ന അധ്യായങ്ങളിലാണ് നമുക്ക് കാണാൻ സാധിക്കുക. നമ്മൾ തെറ്റായി അർത്ഥത്തെ മനസ്സിലാക്കരുതേ, അത് വളരെ വലിയ തെറ്റ് നമുക്ക് സംഭവിക്കും. ഇവിടെ ഭഗവാൻ ഉദ്ദേശിച്ചത് ഉപേക്ഷിക്കേണ്ടത് നമുക്ക് വേദനയും ദുഃഖവും നൽകുന്ന ചിന്തകളെ സന്യസിക്കൂ. ഇതാണ് ഭഗവാൻ ഈ അധ്യായത്തിൻ്റെ തുടക്കത്തിലെ അർജുനനോട് പറയുന്നത്. നിന്റെ മനസ്സിലുള്ള രാഗദ്വേഷങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് യുദ്ധത്തിനായി തയ്യാറാവൂ അർജുന. അതുകൊണ്ട് മനസ്സിൽ ഉറപ്പിക്കണം, ഉപേക്ഷിക്കേണ്ടത് നമ്മുടെ ജീവിത വികാസത്തിന് തടസ്സം നിൽക്കുന്ന ചിന്തകൾ, അത് ഏത് തരത്തിലുള്ള ചിന്തയായാലും. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാൻ വിഹായ കാമാൻ യസ് സർവേ പുമാൻ ചരതി നിസ്പൃഹ. കാമാൻ എന്ന് പറഞ്ഞാൽ, കാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏത് തരത്തിലുള്ള ആഗ്രഹവും കാമനകളാണ്. എന്നാൽ എപ്പോൾ ഈ കാമനകൾ നമ്മുടെ ജീവിത വികാസത്തിനൊരു തടസ്സമായിട്ട് നിൽക്കുന്നുവോ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ ഉപേക്ഷിച്ചുകൊണ്ട് മുൻപോട്ട് സഞ്ചരിക്കാൻ തയ്യാറാകണം. ഇവിടെ ആദ്യത്തെ രണ്ടു വരി പൂർണ്ണമായും മനസ്സിനെ വിജയിച്ച, പൂർണ്ണമായിട്ടും മനസ്സിലെ ആഗ്രഹങ്ങൾക്ക് മുകളിൽ പ്രവേശിക്കുവാൻ സാധിച്ച അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ മാനസികാവസ്ഥയാണ് ആദ്യത്തെ രണ്ടു വരി. മൂന്നാമത്തെയും നാലാമത്തെയും വരിയിലാണെങ്കിൽ അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ ബുദ്ധിയുടെ അവസ്ഥ, ആ ബുദ്ധിയിൽ ഞാനെന്നോ അല്ലെങ്കിൽ എൻ്റേത് എന്ന ഭാവവും ഉണ്ടാകുന്നില്ല. ഏതുപോലെ ഉറക്കത്തിൽ നമുക്ക് മനസ്സിൽ യാതൊരു ചിന്തകളുമില്ല, മനസ്സും ബുദ്ധിയും എല്ലാം അവിടെ താൽക്കാലികമായി കെട്ടടങ്ങിയൊരവസ്ഥയിലാണ്, ഡോർമെൻ്റാണ്. ഉറങ്ങുന്ന വ്യക്തിക്ക് ആഗ്രഹങ്ങളുമില്ല. എന്തുകൊണ്ടാണ് ആഗ്രഹങ്ങൾ ഒരു ഉറങ്ങുന്ന വ്യക്തിയുടെ മനസ്സിലില്ലാത്തത്? ഉറങ്ങുന്ന സമയത്ത് മനസ്സ് ഉറങ്ങിക്കിടക്കുകയാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാകുമല്ലോ മനസ്സ് ഉണരുന്ന സമയത്താണ് ആഗ്രഹങ്ങളും അതുപോലെ തന്നെ ഞാനെന്ന അഹങ്കാരവും അവിടെ ജനിക്കുന്നത്. ഈ ഞാനെന്ന അഹങ്കാരത്തിൽ നിന്നാണ് എൻ്റേതെന്ന ഭാവം ഉണ്ടാകുന്നത്. ഈ ഞാനെന്നും എൻ്റേതെന്നുള്ള ഭാവമാണ് ആഗ്രഹങ്ങൾക്കും ബന്ധനത്തിനും കാരണമാകുന്നത്. എന്നാൽ ഇവിടെ ഈ വ്യക്തി എന്തു ചെയ്യുന്നു? ആഗ്രഹത്തിന് കാരണമാകുന്ന ഞാനെന്ന ഭാവം, എൻ്റേതെന്ന ഭാവം, ജീവിതത്തിൽ വിഷമങ്ങൾക്കു കാരണമായി തീരുന്ന ഇതേ ചിന്തകളെ ആ വ്യക്തിയുടെ മനസ്സിലെ ഞാനെന്ന അഹങ്കാരത്തിൽ നിന്ന് രൂപപ്പെടുന്ന ആഗ്രഹത്തെ, അശാന്തിയെ, അസ്വസ്ഥ ചിന്തകളെ വിജയിച്ചൊരു വ്യക്തി ശാന്തിയെ കൈവരിക്കുന്നു. എല്ലാം ചിന്തകളാണ്. നോക്കൂ, ആഗ്രഹം എന്നതും ചിന്തയാണ്, ഞാൻ എന്നതും ചിന്തയാണ്, എൻ്റെ എന്നതും ചിന്തയാണ്, എല്ലാം ചിന്തയാണ്. നോക്കൂ, ഞാൻ എന്നതും ചിന്തയാണ്, എൻ്റെ എന്നതും ഒരു ചിന്തയാണ്, ഈ ആഗ്രഹങ്ങളും ചിന്തകളാണ്. ചിന്തകൾ തന്നെയാണ് ഈ മനസ്സ്. അതുകൊണ്ടാണ് ഈ ഉറക്കത്തിൽ മനസ്സ് കെട്ടടങ്ങുമ്പോൾ ചിന്തകളും കെട്ടടങ്ങി. മനസ്സ് ചിന്തകളാണ്. ചിന്തകളുടെ നിരന്തരമായ പ്രവാഹമാണ് ഈ മനസ്സ്. അതുകൊണ്ട് ഈ മനസ്സ് എന്ന ഈ ചിന്തകളുടെ ഒരു കൂട്ടം, ഒരു സമാഹാരം, രാഗദ്വേഷങ്ങൾ, ഇഷ്ടാനിഷ്ടങ്ങൾ, ഭയം, ക്രോധം, ഈ ചിന്തകളുടെ ഒരു തേനീച്ചക്കൂട്ടം ഇത് ഈ ഉറക്കത്തിൽ ശാന്തമായിരിക്കുന്നു. ചിന്തകൾ താൽക്കാലികമായി കെട്ടടങ്ങിയിരിക്കുന്നു. എന്നാൽ ആ ഉണരുന്ന നിമിഷമോ എല്ലാം കൂടി അവിടെയാണ് ഞാനെന്നൊരു ചിന്ത നമുക്കുണ്ടാകുന്നത്. ഉണരുന്ന നിമിഷം, ഉറക്കത്തിൽ ഞാനെന്ന ചിന്തയില്ല. ഈ ഒരൊറ്റ ചിന്തയാണ് നമ്മുടെ എല്ലാവിധ അസ്വസ്ഥതകളുടെയും മൂലകാരണം. അതുകൊണ്ട് ഇവിടെ ഈ വ്യക്തി എന്തു ചെയ്യുന്നു? നിർമ്മമോ നിര അഹങ്കാര സശാന്തിം അധിഗച്ഛതി. ആദ്യത്തെ രണ്ടു വരിയിൽ അവനവൻ്റെ മൂലസ്വരൂപത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളുടെ നിരോധനത്തെയും, എന്നാൽ മൂന്നാമത്തെയും നാലാമത്തെയും വരിയിൽ ഈ എല്ലാ പ്രശ്നങ്ങൾക്കും മൂലകാരണമായ ഏത് പ്രശ്നത്തിന്, ആഗ്രഹങ്ങൾക്കും അശാന്തിക്കും എന്താണോ കാരണമാകുന്നത് ആ കാരണത്തെ തന്നെ നിഷേധിക്കുന്നു. അതുകൊണ്ട് എന്ത് മനസ്സിലായി? മനസ്സിനെ പരിശീലിപ്പിച്ചെടുത്താൽ നമുക്ക് ജീവിതത്തെ, പറയൂ, ബാക്കി നിങ്ങളാണ് പറയേണ്ടത്, ജീവിതത്തെ ആനന്ദകരമാക്കി മാറ്റാം. ജീവിതത്തിലെ പ്രശ്നങ്ങളല്ല വാസ്തവത്തിൽ പ്രശ്നം. നമ്മൾ ആ പ്രശ്നത്തിൽ നിന്നും സ്ഥാനം മാറിയിരിക്കുന്നില്ല. ഇപ്പോഴും പ്രശ്നത്തിൽ തന്നെ, പ്രശ്നം എവിടെയാണോ ഉള്ളത് അവിടെ പോയി നമ്മളിരുന്നാൽ പ്രശ്നത്തിനുള്ള പരിഹാരമാകില്ല. അവിടെ നിന്ന് മാറി വരണം. എവിടെ നിന്ന്? പ്രശ്നത്തിന്, ആഗ്രഹ, എല്ലാ സമസ്യകൾക്കും കാരണമായ, എന്താണ് എല്ലാ സമസ്യകൾക്കും കാരണം? അഹങ്കാരമെന്ന ചിന്ത. ഞാനെന്ന ഭാവത്തിൽ നിന്നും മാറി നിന്നാൽ ഈശ്വരൻ നമുക്ക് ഒരു പരിഹാരം കാണിച്ചു തരും.
അതിന് നാം ചെയ്യേണ്ടത് നമ്മുടെ അഹങ്കാരത്തെ ഉപേക്ഷിക്കാൻ നാം തയ്യാറാകണം. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. അതുകൊണ്ട് എപ്പോഴും ജീവിതത്തിൽ ഒരു നിമിഷം പോലും നിരാശയിൽ നമ്മൾ വേദനിച്ചിരിക്കരുത്. എല്ലാത്തിനുമുള്ള പരിഹാരം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. Provided if you are selflessly practising the sadhana or not. പരിപൂർണമായ സംതൃപ്തിയോടെ ലയത്തോടെ അനുഷ്ഠാനം നാം പരിശീലിക്കുന്നുണ്ടോ എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടിരിക്കും നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഒരു ദിവസം പോലും രാവിലെ നേരത്തെ എണീക്കാനോ സാധന ചെയ്യാനോ ആരും വിസ്മരിക്കരുത്. ഏവർക്കും ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും കൂടെ ഉണ്ടാകട്ടെ. ഹരി ഓം. പ്രണാമം.